Hello friends, welcome back to our YouTube channel AR Life Captured. നമ്മൾ ഇന്നൊരു യാത്ര പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്, പിന്നെ അതിനിടയ്ക്കുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ഹലോ ഗൈസ്, നമ്മൾ ടാറ്റ പോവാണല്ലോ. പറയ്. ആ, നമ്മളൊരു ട്രിപ്പ് പോവാണ്. പറയ്, നമ്മൾ എവിടെ പോവാ? ട്രിപ്പ് പോവാണ്. ആണ്.
എവിടെ പോണ? പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല.
അതെ, പോകുന്ന വഴി എവിടെ തോന്നുന്നു അങ്ങോട്ട് പോകും. രാവിലെ എത്ര മണിയായി ഇപ്പം? 6:30. 6:30 ആയിട്ടുണ്ട്. ഇക്കുന് ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കാറിൽ കയറ്റിയതാണ്. പക്ഷെ കാറ് കയറിയപ്പോൾ അവൻ ഉണർന്നു. ചുമ മാറിയിട്ടില്ല അല്ലേ പിന്നെ? എന്നാലും കുഴപ്പമില്ലല്ലേ, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. റോഡിലൊക്കെ അത്യാവശ്യം തിരക്കായിട്ടുണ്ട്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് തിരക്കുണ്ടല്ലേ പൊന്നു? അല്ലേ? ഇക്കു സ്കൂളിലൊന്നും പോകുന്നില്ലേ? ഇല്ല. ഗൈസ്, നമ്മൾ ചടയമംഗലം എത്തിയിരിക്കുകയാണ്. നമ്മള് വാഗമൺ പോവാൻ തീരുമാനിച്ചിരിക്കുന്നു അല്ലേ?
ഓ, നമുക്ക് എവിടെ പോകാൻ പറ്റാ?
നമുക്ക് വാഗമൺ പോയാലേക്കൂ? ആ
ആദ്യം ഊട്ടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്, വിചാരിച്ചു വേണ്ട.
ആ, പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇറങ്ങിയ ട്രിപ്പാണ്. ഇന്നലെ തീരുമാനിച്ചു, പെട്ടെന്ന് ഇറങ്ങി.
വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. നമ്മൾ ഓണസമയത്ത് എങ്ങോട്ടെങ്കിലും പോകണം എന്നുള്ളൊരു പ്ലാൻ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് പോകാൻ പറ്റിയില്ല. പിന്നെ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ അപ്പോൾ വേണ്ടാന്ന് വെച്ചതാണ്. അപ്പോൾ എന്ന് പോകണം എന്നുള്ളതിനെ പറ്റി യാതൊരു പ്ലാനും ഇല്ലായിരുന്നു. എങ്ങോട്ടെങ്കിലും ഒരു ദിവസം പോകണം, നല്ലൊരു 2 to 3 days trip പോകണം എന്നുള്ളൊരിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമുക്കിതാ ഈ തലേ ദിവസം നമുക്ക് അങ്ങനെ ഒരു പെട്ടെന്ന് നമുക്ക് പോകാൻ തോന്നി, ആ ഓക്കെ പോകാമെന്ന് പ്ലാൻ ചെയ്തു അങ്ങ് ഇറങ്ങി കേട്ടോ. നമ്മൾ ഒരു കാര്യവും പ്ലാൻ ചെയ്താൽ നടക്കും എന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ എല്ലാം അൺപ്ലാൻഡ് ആയിട്ടാണ് എല്ലാം സംഭവിക്കാറ്. ചില കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കും ആ ഓക്കെ എന്ന് പ്ലാൻ ചെയ്ത് നടക്കുമെങ്കിലും ഇങ്ങനത്തെ ചില യാത്രകൾ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് മിക്കപ്പോഴും നടക്കാറ് കേട്ടോ. പിന്നെ ഈ ഒരു ട്രിപ്പിനൊരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മൾ മാത്രമായിട്ടുള്ളൊരു ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ. നമ്മളെപ്പോഴും യാത്ര പോകുമ്പോൾ നമ്മുടെ കൂടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ മാത്രമായിട്ടാണ്.
ചേട്ടനും ഞാനും ഇക്കുവും മാത്രമായിട്ടുള്ളൊരു ട്രിപ്പ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ അതൊരു വേറൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ യാത്രകൾ പോയിട്ടുണ്ട്, എറണാകുളം അങ്ങനെയൊക്കെ നമ്മളായിട്ട് മാത്രമായിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു വെക്കേഷൻ, ഒരു സ്റ്റേക്കേഷൻ എന്നുള്ളൊരു ടൈപ്പ് ട്രിപ്പ് ഇത് ഫസ്റ്റ് ടൈമാണ്.
ഹലോ വരാ,
ചായ കുടിച്ചാലോ?
നമുക്കൊരു ചായ കുടിച്ചാലോ?
എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നുള്ളതിൽ ഒരു പ്ലാനും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകും വഴിയാണ് നമ്മൾ പല പല സ്ഥലങ്ങളും നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മൾ ലാസ്റ്റ് വാഗമൺ ഫൈനലൈസ് ചെയ്തു കേട്ടോ. ഊട്ടി, മൂന്നാർ അങ്ങനെ പല പല എന്താ ഒപ്പീനിയൻസ് ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ലാസ്റ്റ് വാഗമൺ പോകാനായിട്ട് നമ്മൾ രണ്ടുപേരും തീരുമാനിച്ചു. കാരണം നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടൈം വളരെ കുറവാണ്. 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ തിരിച്ചു വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നമുക്ക് ഈസി ആയിട്ട് തോന്നിയത് വാഗമണ്ണാണ്.
കുടിക്കുമ്പോ വീണ്ടും ലേറ്റാവും.
അതെ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം.
ചായ പോലും കുടിച്ചില്ല ഇതുവരെ.
ചായ കുടിച്ചിട്ടില്ല. ഈ റൂട്ടിലൊന്നും ചായക്കട കാണാനും ഇല്ല. ഉറക്കം വരുന്നുണ്ട്. ചിന്ത അവിടെ ഇരിപ്പുണ്ട്. ഇക്കൂനും ഉറക്കം ശരിയാവാത്തതിന്റെ പ്രശ്നമുണ്ട് അല്ലേ? പിന്നെ നമ്മൾ എവിടെയാ പോകുന്നേ? നമ്മൾ എവിടെയാ പോകുന്നേ? നമ്മൾ എവിടെയാ പോകുന്നേ? ട്രിപ്പ് പോകുന്നു. എവിടേക്കാ? നമ്മൾ വാഗമൺ പോവാണ്. അതെ, നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോ എത്തുമല്ലേ? നമ്മളൊരു ചായക്കട കണ്ടു. നമുക്ക് അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് പോവാം. നമ്മൾ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചിട്ട് നമുക്ക് പിന്നീട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലേക്കു?
ഇതുപോലെ ചായ വേണോ ബൂസ്റ്റ് വേണോ?
ഗൈസ്, നമ്മള് ചായ കുടിക്കാനായിട്ട് നിർത്തി. നമ്മൾ ചായ കുടിക്കുവാണ്. ഇപ്പൊ സ്കൂൾ ബസ് വന്നു.
ചായ വേണോ?
ഏതാണ് ഇത്? ബൂസ്റ്റാ? ബൂസ്റ്റാണോ ഇത്? ബൂസ്റ്റ് ഇട്ട ചായയാണ്.
കുറേ അധികം ദൂരം പോയിട്ടാണ് കേട്ടോ നമ്മളൊരു ചായക്കട കണ്ടത്. മിക്ക കടകളും അടപ്പായിരുന്നു. എനിക്ക് തോന്നുന്നു ഓണം വെക്കേഷൻ്റെ ആ ഒരു ഹാങ് ഓവർ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മിക്ക കടകളും ക്ലോസ് ആയിരുന്നു.
നമ്മൾ ചായ കുടിച്ചു.
മൊത്തം ചായ കുടിച്ചു.
അതെ, ഇനി ഒരു 2.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ എത്തും.
രണ്ടരയല്ലേ?
പിന്നെ 2:45. ആ അതെ, ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഇറങ്ങണം.
എല്ലാവരും എടുക്കുമ്പോ 3 മണിക്കൂർ വേണമല്ലോ.
ആ കുഴപ്പമില്ല, സമയമുണ്ട്.
അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ട ആ ഒരു റെസ്റ്റോറൻറ്റ് തപ്പാൻ തുടങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ പോവേണ്ട സ്ഥലം നമുക്ക് പ്ലാനില്ലായിരുന്നെങ്കിലും പോവേണ്ട ആ ഒരു പ്ലേസ് കുറച്ച് ഈ മഞ്ഞൊക്കെയുള്ള തണുപ്പുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ പോകണം എന്നുണ്ടായിരുന്നു കേട്ടോ.
നമ്മൾ കുടിച്ചില്ല, നമ്മൾ ചായ കുടിച്ചതല്ലേ ഉള്ളൂ.
えええ。
നമ്മൾ പാപ്പം കഴിച്ചില്ലല്ലോ.
ഫുഡ് കഴിച്ചില്ലല്ലോ.
ദോശയോ ഇഡ്ഡലിയോ അങ്ങനെ കഴിക്കണ്ടേ? ഇക്കു പറയുന്നത് ചായ കുടിച്ചല്ലോ, ഇനി എന്തിനാണ് കഴിക്കുന്നതെന്ന്. അതാണ് ഇക്കുവിന്റെ അഭിപ്രായം. നമ്മൾ പാപ്പം കഴിക്കാൻ കയറി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി. ഇക്കുവിന് രണ്ട് കാറ് കിട്ടി, ഇനിയൊന്നും വേണ്ട. ജീപ്പ്. എന്ത് ജീപ്പാ അത്?
ഏത്? ഏത്? ഇതാ ഇതാ.
ആ ആ ബ്ലാക്ക് ബ്ലാക്ക്
ബാക്കി ഇത് തൊക്കണെല്ലാ.
ആണോ?
നാണോ?
ബ്ലാക്ക് ആരുടേതാണ്? ബ്ലാക്ക്
ഒരട്ടുണ്ട്. ഇതെന്താ? അയ്യോ.
ഇക്കൂനും ചേട്ടനും അപ്പമാണ്, എനിക്ക് ഇടിയപ്പം. നമ്മുടെ കറി വന്നു, മുട്ടക്കറി. ഇക്കൂന് പൊട്ടാറ്റോ.
കറി കൊള്ളാമോ? ഓക്കെ, നോക്കട്ടെ.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഏതാണ്ട് വാഗമൺ എത്താൻ അധികം ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എത്താറായപ്പോൾ തന്നെയാണ് നമ്മൾ കഴിക്കാൻ കയറിയത്.
നമ്മൾ ഫുഡ് കഴിച്ചു. ഇക്കു എന്താ കഴിച്ചേ? ഇക്കു ഇതാ കപ്പലിന്റെ മിഠായി കഴിക്കുവാണ്. ഇക്കു അപ്പം കഴിച്ചല്ലേ? 2 അപ്പം കഴിച്ചു. ഇക്കു സ്വന്തമായിട്ടെടുത്ത് കഴിച്ചു ഇന്ന്. ഇക്കു ഗുഡ് ബോയ് ആണ്. നല്ല ഫുഡ് അല്ലേ?
ഫുഡ് കൊള്ളാം.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു അവിടെ നിന്ന് ഇറങ്ങി. ഇനി നേരെ വാഗമണിലെ സ്റ്റോപ്പുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിങ്ങനെ ഒരു തണുപ്പുള്ള ആ ഒരു പ്ലേസിലേക്ക് പോകണം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സസ്, ജാക്കറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും നമുക്ക് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ലായിരുന്നു. കാരണം അത്രയും ഭയങ്കരമായിട്ടുള്ളൊരു തണുപ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സത്യത്തിൽ ഇക്കൂന് മാത്രമാണ് അത് യൂസായിട്ട് വന്നത്. മെയിനായിട്ടും പോകുന്ന സമയത്ത് ഇക്കൂനും നല്ല ചുമയും ചെറിയ ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും അതുപോലെ തന്നെയാണ് ചുമ, ജലദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഫുൾ ക്യൂറായിട്ട് പോകാൻ നോക്കിയിരുന്ന ഈ ട്രിപ്പ് നമുക്ക് നടക്കില്ല കേട്ടോ.
നമ്മൾ ഏതാണ്ട് എത്താറായി. ഇനി 20 കിലോമീറ്ററേ ഉള്ളൂ.
വാ, അങ്ങോട്ട് നോക്കിക്കൂ, സൂപ്പർ. ഇവിടെ നിൽക്കുമ്പോഴേതാ മല കാണാം. കണ്ടോ? ഇങ്ങോട്ട് ഹൈ റേഞ്ച് അല്ലേ?
ആ, ഞാൻ ആദ്യമായിട്ടില്ല.
ആ, നമ്മൾ രണ്ടും ആദ്യമായിട്ടാണ്. മൂന്നാർ പോയിട്ടുണ്ട്, കൊടൈക്കനാൽ പോയിട്ടുണ്ട്, പക്ഷെ
ഊട്ടി പോയിട്ടുണ്ട്, വയനാട് എല്ലായിടത്തും പോയിട്ടുണ്ട്.
ആ ഊട്ടി,
ഇവിടെ ആദ്യമായിട്ട്.
വയനാട് പോയിട്ടില്ല, ഞാൻ പോയിട്ടില്ല.
ഞാൻ പോയിട്ടുണ്ട്.
നമ്മൾ വാഗമൺ അങ്ങോട്ടേക്ക് കയറിയിരിക്കുകയാണ്. യെസ്,
എന്തിനാണ്?
എസ്പിന്റെ പാട്ടെല്ലാരും കേട്ടല്ലോ. പാട്ട് ഇഷ്ടപ്പെട്ടവർ കമന്റ് ചെയ്യുക. ഹെയർ പിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഫുൾ ഹെയർ പിൻസ് ആണ്. അതായത് മാപ്പ് കാണുമ്പോ അറിയാം, വളഞ്ഞും തിരിഞ്ഞും. നോക്കിക്കൂ, നോക്ക് സ്ഥലം നോക്ക്. കണ്ടോ കാട്? കാട് കണ്ടോ? കാട്. ആ സൈഡിലേക്കൊക്കെ നോക്ക്, മല കണ്ടോ?
മലകൾ, കുന്നുകൾ,
അതെ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നതൊക്കെ റിസ്ക് ആണല്ലേ? ഏത് നിമിഷവും മഴ സമയത്ത് മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കമൊക്കെ വരാൻ. നല്ല ഹെയർ പിൻസ് ആണ്.
ജീവിതം.
നമ്മൾ ഹൈ റേഞ്ച് കയറി ചെവിയൊക്കെ അടഞ്ഞു. വാവ്, ആമ നോക്കി.
അങ്ങോട്ട് നോക്കുമ്പോലെ
വൈകുന്നേരമൊക്കെ ആവുമ്പോ സെറ്റാവും. ഓടാ, ദേ ആ വണ്ടിയല്ലേ കിടക്കുന്ന? ദേ കണ്ടാ, കാണാമോ? നോക്കൂ ഗൈസ്, ദാ വണ്ടി കിടക്കുന്നുണ്ടാ.
പ്രതീക്ഷിച്ച പോലെ നല്ലല്ലോ.
അടിപൊളി. അത് പാർക്ക് ചെയ്തേക്കാണ്, ബ്ലോക്ക് അല്ലാന്ന് തോന്നുന്നു.
ബ്ലോക്കല്ല ഇത്.
യെസ്, വാഗമൺ.
അതാണ് മറ്റേ ഇത്.
ഓ, മറ്റേ സ്കൈ ഡൈവിങ് അങ്ങനെ എന്തല്ലേ, സിപ്പ് ലൈൻ.
അങ്ങനെ നമ്മളിതാ വാഗമൺ എത്തി കേട്ടോ. അപ്പം നമ്മൾ ചെന്ന സമയം ഒരു ഉച്ച സമയം, ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചെന്നതുകൊണ്ട് വലിയ തണുപ്പൊന്നും ആ സമയത്ത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ക്ലൗഡി ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഒത്തിരി വെയിലോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. മഴ പെയ്യും എന്നുള്ളൊരു ആ ഒരു ക്ലൈമറ്റ്. നമ്മൾ ചെന്നിട്ടൊക്കെയാണ് റൂം എടുക്കാനൊക്കെ വിചാരിച്ചത് കേട്ടോ. അല്ല നമ്മൾ ബുക്ക് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഭാഗ്യം കൊണ്ട് ഫുള്ളും ഫ്രീ ആയിട്ട് കിടക്കുമായിരുന്നു. തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ റൂംസൊക്കെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയാണ് താമസിച്ചത്, എങ്ങനെയായിരുന്നു നമ്മുടെ സ്റ്റേ, ഇതൊക്കെ അടുത്ത വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ.
നമ്മളിപ്പോ എത്തും. 4 കിലോമീറ്റർ എത്തി. എനിക്ക് ഭയങ്കര ക്യൂരിയസ് ആയിട്ടിരിക്കുകയാണ്.
Destination is
ഇക്കുവിന്റെ ഫസ്റ്റ് ട്രിപ്പാണോ ഇങ്ങനത്തെ സ്ഥലത്ത്?
യാ
ഒന്നും പോയിട്ടില്ലല്ലോ.
ഇപ്പൊ അർമേനിയ ഉണ്ട് പെൻസിൽ.
ആ ശരി. അപ്പൊ അത് ഗുരുവായൂര്, പാലക്കാട് അങ്ങനെ പോയിട്ടുള്ളൂ. ഹൈ റേഞ്ച് സ്ഥലത്ത് ഫസ്റ്റ് ടൈമാണ്. പൊന്മുടി പോലും പോയിട്ടില്ല.
പൊന്മുടി ഞാൻ പോയിട്ടില്ലേ?
ഇല്ല, അവൻ പോയിട്ടില്ല.
ശേ,
നമ്മൾ കല്യാണം കഴിഞ്ഞ് ഒരു തവണ എന്തോ പോയിട്ടുള്ളൂ. ഇക്കു പോയിട്ടില്ല. ഫസ്റ്റ് ട്രിപ്പാണ് ഹൈ റേഞ്ചിലേക്ക്.
ഇവിടെ നിർത്താൻ പറ്റില്ല.
നമ്മുടെ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്തൊരു വ്ളോഗായിട്ട് ഇടാം കേട്ടോ. പാർട്ട് 2 ആയിട്ട് ഇടുന്നുണ്ട്. റൂമിന് വേണ്ടി കുറച്ച് നമ്മൾ വട്ടം തിരിഞ്ഞു കേട്ടോ. ഒരുപാട് നമ്മൾ നോക്കി, പക്ഷേ ഒന്നും നമുക്കങ്ങോട്ട് ശരിയാവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഫൈനലി നമ്മൾ എത്തിപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടുത്ത വ്ളോഗിലുണ്ടായിരിക്കും.
കഴിഞ്ഞ 2.5 കിലോമീറ്റർ വാഗമൺ. ഇനി നമുക്ക് മെയിൻ ടാസ്ക് എന്ന് പറയുന്നത് റൂം തപ്പി കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.
റൂം എടുക്കാത്തത് നമ്മൾ മാത്രമേ കാണുള്ളൂ.
അതെ,
വൈറ്റ് ഹൗസ് ഇത് നമ്മളത് കണ്ടില്ല.
White house.
നമ്മൾ ചെന്നത് ഉച്ച സമയത്തായിരുന്നെങ്കിലും കോടയൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരത്താണ് അത് പൂർണ്ണമായിട്ടും വരുന്നത്. പക്ഷേ ആ ഒരു സമയത്തും എന്താ മഴ പെയ്യുന്ന രീതിയിൽ നിന്നൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ വാഗമണിൽ പോയ സ്ഥലം, പിന്നെ എങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ സ്റ്റേ, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ അടുത്ത വ്ളോഗിൽ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വ്ളോഗിലായിരിക്കും കേട്ടോ.
എവിടെ
ആ പശുമ്പേരെ വയറ്റിലേ കുഞ്ഞാവയുണ്ട്.
ബേബിയുണ്ട്, ബേബി ദേ.
അല്ല, പശുമ്പയുടെ വയറ്റിലേ കുഞ്ഞാവയുണ്ട്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ തന്നെ വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബായ്.